ഇവിടെ 16 വയസ്സുള്ള പെൺകുട്ടിയെ PhilipMampad, അതും മാനസികമായിട്ട് പ്രശ്നമുള്ള കുട്ടിയെ, ചെറിയ പ്രശ്നമുള്ള കുട്ടിയെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പറഞ്ഞു പറ്റിച്ച് മോട്ടിവേഷൻ്റെ പേരിൽ പീഡിപ്പിച്ചെന്നറിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങളെല്ലാം വിശ്വസിക്കുന്നില്ല. കമൻറ്റ് ബോക്സിൽ കിടന്നങ്ങോട്ട് കരയുവാണ്, മെഴുകുവാണ്. അയ്യോ എൻ്റെ ഫിലിപ്പ് സാറ്, അയ്യോ എൻ്റെ ഫിലിപ്പ് ദൈവം, എൻ്റെ കൺകണ്ട ദൈവം, ഫിലിപ്പേട്ടൻ ഇതൊന്നും ചെയ്യത്തില്ല, ഫിലിപ്പേട്ടൻ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു മഹാനാണ്, സത്യസന്ധനായിട്ടുള്ളൊരു ഒരു മോനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരുകളാണ് വന്ന് കമൻറ്റ് ചെയ്യുന്നത്, കരഞ്ഞ് മെഴുകുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വയനാട്ടിൽ 16 വയസ്സുള്ള ഇതേ കുട്ടിയുടെ പ്രായം തന്നെ ഉള്ള 16 വയസ്സുള്ള +1 പഠിക്കുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. എന്തിന് എന്തിന് എന്തിനെന്നൊരു ചോദ്യം അറിയണം. ഇവിടെ സംഭവിച്ച അതേ കാര്യമാണ് അവിടെ ഈ 16 വയസ്സുള്ള ആത്മഹത്യ ചെയ്ത കുട്ടിക്കും സംഭവിച്ചത്. പീഡനത്തിനിരയായി. ആരാണ്? ബന്ധുവും അയൽക്കാരനും കൂടെ ഈ കുട്ടിയെ പീഡിപ്പിച്ചു. 16 വയസ്സുള്ള കുട്ടിയാണ്, +1 പഠിക്കുന്നത്. ഇതേ പ്രായമുള്ള ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ പീഡനത്തിനിരയായിട്ടുള്ള ഇതേ പ്രായമുള്ള ഇതേ +1 പഠിക്കാൻ പ്രായമുള്ള ഒരു പെൺകൊച്ചിൻ്റെ അവസ്ഥയാണ്. ആ കൊച്ച് മനം തൊന്ത് മാനസികമായിട്ട് തളർന്നിട്ട് സ്വയം ജീവനൊടുക്കുകയാണ് ചെയ്തത്. പീഡനത്തിനിരയായെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? സ്കൂളിലെ ടീച്ചർ അന്വേഷിച്ചപ്പോഴത്തേക്ക്, ടീച്ചറിൻ്റെ ഒരു കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് കുട്ടിയെടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കാണ് വിവരം വെളിയിൽ വരുന്നത്. അപ്പോൾ ഇപ്പം ആളുകളൊക്കെ എന്താണ് പറയുന്നത്? നേരെ തിരിച്ചു കുത്തുന്നു കമലിനകത്ത്. PhilipMampad പീഡിപ്പിച്ചപ്പോഴത്തേക്ക് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ മാതാപിതാക്കളും അതിന് വേണ്ടുന്ന തെളിവുകളും കാര്യങ്ങളുമായിട്ടെല്ലാം പോയി പോലീസിൽ പരാതി കൊടുത്തപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. പക്ഷെ ഇവിടെ ഒരു കുട്ടി ഈ ഒരു പീഡനത്തിനിരയായതിനു ശേഷം സ്വയം ഭൂമിയിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പറയുന്നത് തിരിച്ചാണ്. അതാണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇതുപോലെ എത്ര കുട്ടികൾ എത്ര സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ദുരനുഭവങ്ങൾക്ക് അനുഭവത്തിൻ്റെ പേരിൽ ഇപ്പോഴും മാനസികമായിട്ട് ബുദ്ധിമുട്ടി ഡിപ്രഷൻ അടിച്ചൊക്കെ നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ കാണും. ഒരുപാട് നമുക്കറിയാത്തതാണ്. ഭീഷണിയുടെ പുറത്ത് തുറന്നു പറയാൻ പേടിച്ചിട്ട് സമൂഹം അത് എങ്ങനെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വീട്ടുകാരെ പ്രതികരണം, ഇതൊക്കെ പേടിച്ചിട്ട് ഭയന്ന് ഇപ്പോഴും ഡിപ്രഷൻ അടിച്ച് മാനസികമായിട്ട് തളർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന കുട്ടികൾ എത്രയോ സ്ഥലങ്ങളിൽ കാണും. ഇതുപോലെയൊക്കെ അവിടെ എവിടെയും നമ്മൾ ഒട്ടും പറ്റാതെ വരുന്ന സമയത്ത് ആ കുട്ടി ഇതുപോലെയൊക്കെ തീരുമാനമെടുക്കുന്ന സമയത്താണ് നമ്മളൊക്കെ അറിയുന്നത് തന്നെ, അല്ലേ? ഇവിടെ ഫിലിപ്പിൻ്റെ കുത്തഴിഞ്ഞ ജീവിതമാണ് ഇയാളെ ഇതിലേക്ക് കൊണ്ടെത്തിച്ചത്. ഈ ഫിലിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഫിലിപ്പല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇയാൾക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പാസ്റ്റ് അറിയാത്ത ആളുകളാണ് ഇയാളെ വന്നിട്ട് ദൈവമാണ്, കൺകണ്ട ദൈവമാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്. മോട്ടിവേഷൻ സ്പീക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് മോട്ടിവേഷൻ എടുക്കാനെ കൊണ്ടുള്ള ലൈസൻസ് ആരാണ് കൊടുത്തേക്കുന്നത്? ഒരു വെറും ഡിഗ്രിക്കാരനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. മോട്ടിവേഷൻ സ്പീക്കറായിട്ട് പുള്ളിക്ക് എവിടെയും പോയി മോട്ടിവേഷൻ നടത്താനൊക്കെ ഉള്ള ഒരു സർട്ടിഫിക്കറ്റും പുള്ളിയുടെ കയ്യിലില്ല. പിന്നെ എങ്ങനെ മോട്ടിവേഷൻ സ്പീക്കറാവും? അങ്ങനെയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ സ്പീക്കർ ആവാമല്ലോ. എവിടെയെങ്കിലും പോയിട്ട് ഇതുപോലെ 10 മോട്ടിവേഷൻ പറഞ്ഞാൽ മതിയല്ലോ. ആദ്യം നമ്മളെന്തായിരുന്നു എന്ന് ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് വേണം മോട്ടിവേഷൻ കൊടുക്കാൻ. അനുഭവങ്ങളുടെ വെളിച്ചത്ത് വേണം ഈ മോട്ടിവേഷൻ്റെ പരിപാടികളൊക്കെ. ഇന്ന് ഏത് പൊട്ടക്കണ്ണനും എവിടെ നോക്കിയാലും മോട്ടിവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. എട്ടും പൊട്ടും തിരിയാത്ത വെറും കൊച്ചു ഒരു മുട്ടയെന്ന് വിരിയാത്ത പിള്ളേർ വരെ മോട്ടിവേഷൻ സ്പീക്കറാണെന്ന് പറഞ്ഞ് നടക്കുന്ന കാലമാണിന്ന്. അല്ല, ഇവരൊക്കെ എന്തിൻ്റെ അനുഭവത്തിലാണ്, എന്തിൻ്റെ വെളിച്ചത്താണ് ഇതൊക്കെ വന്നിരുന്ന് മോട്ടിവേഷൻ ആണെന്ന്, മോട്ടിവേഷൻ സ്പീക്കറാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവി ജനങ്ങളെ പറ്റിക്കുന്നത്? ഇവിടെ ഞാൻ വയനാട്ടിൽ ആ ന്യൂസ് ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
ത്തിനിരയായ 16-കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ചയാണ് +1 വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബന്ധുവും അയൽവാസിയുമാണ് അറസ്റ്റിലായത്. പീഡനത്തിനിരയായ വിവരം സ്കൂൾ അധികൃതരാണ് പോലീസിനെ അറിയിച്ചത്. ഫൈസൽ നെടുമ്പാല. ഫൈസൽ, അങ്ങേയറ്റം ദാരുണവും വേദനാജനകവുമായ ഒരു സംഭവം. എങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ ഉണ്ടായത്? ഈ കേസിൽ പോലീസിന്റെ അന്വേഷണത്തിന്റെ പുരോഗതി എങ്ങനെയാണ്?
സൈഫു, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ കുട്ടിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു വർഷമായി ഈ കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്കൂൾ അധികൃതരാണ് ഈ പീഡന വിവരം പോലീസിൽ അറിയിക്കുന്നത്. അതിനുശേഷം പോലീസ് അന്വേഷിക്കുകയും 2 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ കുട്ടി വീട്ടിൽ ജീവൻ ഒടുക്കിയത്. എന്തായാലും വലിയ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ കുട്ടിക്ക് വേണ്ട സുരക്ഷിതത്വം ഉറപ്പുവരുത്താനൊന്നും ആരും തയ്യാറായിട്ടില്ല എന്നത്.
കണ്ടല്ലോ, ബന്ധുവും അയൽക്കാരനും കൂടെയാണ് ആ കുട്ടിയെ ഇങ്ങനെ ആക്കിയത്. ആ കുട്ടിയുടെ ജീവിതം തന്നെ നശിപ്പിച്ചത്. 16 വയസ്സുള്ള കുട്ടിയാണ്. അതാണ് ഞാൻ പറയുന്നത്, പെമ്മക്കൾ അവരവരോ മാതാപിതാക്കൾക്ക് മാത്രമേ മക്കളായിട്ടുള്ളൂ. വേറൊരു പുരുഷൻ്റെ വേറൊരാളെ മുമ്പിൽ കൊണ്ട് പെൺമക്കളെ വലിച്ചെറിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളെ മക്കൾ അവർക്കൊരു അന്യ സ്ത്രീയാണ്, അത് മനസ്സിലാക്കുക. 16 വയസ്സ് +1 പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അത് വലിയൊരു പ്രായമാണ്. മറ്റൊരു ആണിൻ്റെ കയ്യിലേക്ക്, ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ കയ്യിലേക്ക് ആ കുട്ടിയെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് മാതാപിതാക്കളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ആ കുട്ടിക്ക് നിങ്ങളേ ഉള്ളൂ മാതാപിതാക്കൾ, പക്ഷേ അങ്ങാർക്ക് അതൊരു സ്ത്രീ തന്നെയാണ്, പെണ്ണ് തന്നെയാണ്. അതാദ്യം മനസ്സിലാക്കുക. ഇതുപോലെ എത്രയോ സ്ഥലങ്ങൾ ഇതുപോലെ മാതാപിതാക്കൾ പെൺമക്കളെ കൊണ്ട് എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകുന്നുണ്ടായിരിക്കാം, അല്ലേ? മാനസികമായിട്ട് ഇതുപോലുള്ളൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികൾ കാണാം. ഇവർക്കൊക്കെ ഈ ഞാൻ നോക്കിയിട്ട് ഗൾഫിലെ സിസ്റ്റമാക്കണം. ഇതുപോലെ കാണിക്കുന്ന ആളുകളെ ഉണ്ടല്ലോ, ആ ഇതിൽ തന്നെ ഗൾഫിലെ നിയമം എങ്ങനെയാണോ അതേപോലെ നിയമം നടപ്പിലാക്കണം. അല്ലാതെ ഇവിടെ ഒരു 10 വർഷം 12 വർഷം ഒരു 5 വർഷം ജയിലിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റിയിട്ട് ഇറക്കി വിടുമ്പോഴത്തേക്ക് ആർക്കാണ് ഇവിടെ നീതി കിട്ടുന്നത്? ആർക്കും നീതി കിട്ടുന്നില്ല. പോകുന്ന ആളുകൾക്ക് മാത്രമേ പോകത്തുള്ളൂ. ഇപ്പം തന്നെ 16 വയസ്സുള്ള കുട്ടി, ആ കുട്ടിക്ക് നീതി കിട്ടൂ? ഇല്ല. അവന്മാർ രണ്ടിനെയും പിടിച്ചുകൊണ്ട് ജയിലിലിട്ട് കഴിഞ്ഞാൽ എത്ര വർഷം അവന്മാർ ജയിലിൽ കിടക്കും? അത് കഴിഞ്ഞിട്ട് കയ്യും തൂത്ത് പൊടിയും തട്ടി അവിടെ നിന്ന് കൊടുക്കുന്ന പൈസയും മേടിച്ച് അവന്മാർ ഇവിടെ ഇറങ്ങി വന്ന് സുഖമായിട്ട് ജീവിക്കും. ഇവിടെ വയനാട്ടിൽ ഇപ്പം ഈ കുട്ടിക്ക് ഉണ്ടായ അനുഭവം ഉണ്ടല്ലോ. ഇപ്പം ആളുകൾ എന്താ പറയുന്നത്? ആ കുട്ടിയുടെ സൈഡ് നിൽക്കുന്നു. നേരെ മറിച്ച് ആ കുട്ടി ഇത് ചെയ്യാതെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, ഒരു പരാതി കൊടുത്തായിരുന്നെങ്കിൽ അന്ന് ആ കുട്ടിയെ എല്ലാവരും ക്രൂശിച്ചേനെ. ഇത്രയും ദിവസം ഇത്രയും മാസം എവിടെ പോയിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുമ്പിലോട്ട് വന്നേനെ. അതാണിപ്പോൾ ഫിലിപ്പിൻ്റെ കേസിലും ഫിലിപ്പ് മമ്പാടിൻ്റെ കേസിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും പറയുന്നത് ഞാൻ കണ്ടു. പല ആളുകളും എന്തിനു പറയുന്ന മുകേഷ്, ഇപ്പം മെൻസ് കമ്മീഷൻ്റെ വലിയ സംഭവമായിട്ട് കിടക്കുന്ന മുകേഷ് എം നായരുണ്ടല്ലോ, ആ പുള്ളി തന്നെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു സംഭവം നടന്നിട്ട് ഫിലിപ്പ് മമ്പാടും ഈ കുട്ടിയും തമ്മിലുള്ള പ്രശ്നം ഇത് നടന്നിട്ട് ഒരു 4-5 മാസം ആയില്ല, ഇത്രയും ദിവസം കുട്ടി എവിടെ ആയിരുന്നു? അതുകൊണ്ട് എനിക്ക് കള്ളപ്പരാതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് പറയുന്നത്. കണ്ടോ, അതാണ് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അങ്ങോട്ട് കയറും, ആ കുട്ടിയുടെ മെണ്ടലോട്ട് കയറും. ശരിയാണ്, ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ കേസിൽ ഇവിടെ സംഭവിച്ചത് ശരിയാണ്. അയാൾ ആ കുട്ടിയുടെ വീട്ടുകാരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് ശരി തന്നെയാണ്. അയാൾ എന്താണ് പറഞ്ഞത്? ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എന്നെ വിശ്വസിക്കൂ, നിങ്ങളെ വിശ്വസിക്കത്തില്ല. നിങ്ങൾ പറയുന്നത് കള്ളമാണെന്ന് ജനങ്ങൾ നിങ്ങളെ മുദ്രകുത്തും, നിങ്ങളെ മുദ്രകുത്തി നിങ്ങളെ സമൂഹത്തിന് മുമ്പിൽ നിങ്ങളാണ് നാണം കെടുന്നതെന്ന് പറഞ്ഞ് ആ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടായിരുന്നു ഇത്ര നാൾ ഇയാൾ കൊണ്ടുപോയിരുന്നത്, ഇത് പുറത്തോട്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇയാളുടെ കുത്തഴിഞ്ഞ ജീവിതം ആർക്കും അറിയാത്തോണ്ടാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുള്ള ഫിലിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിക്കൊണ്ടായിട്ടുള്ള അനുഭവങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സത്യമാണ്, നിങ്ങളത് മനസ്സിലാക്കുക, സത്യമായിട്ടുള്ള കാര്യമാണ്. ഫിലിപ്പ് മമ്പാടും ഫിലിപ്പ് മമ്പാടിൻ്റെ ഭാര്യയും ഡിവോഴ്സാണ്. 2020 ശേഷം ഇവർ ഒന്നിച്ച് താമസിച്ചിട്ടില്ല. 2024 സെപ്റ്റംബറിലാണ് ഇവർ ലീഗലി ഡിവോഴ്സ് ആവുന്നത്. പേടിക്കാനുള്ളതെല്ലാം പേടിച്ചിട്ടാണ് ആ ഭാര്യ മാറി താമസിച്ചത്. വയനാട്ടിൽ നമുക്കറിയാം, അടിവാരത്ത് ഉള്ള ഒരു കൃഷിക്കാരൻ്റെ, ഒരു കൃഷി നടത്തുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് 2020 തൊട്ട് 4 വർഷത്തോളം, ഇപ്പം ഏകദേശം 4 വർഷത്തോളം കഴിഞ്ഞു അവർ ഒരുമിച്ച് ജീവിക്കുന്നത്. അത് നിയമപരമായിട്ട് അവർ കല്യാണം കഴിച്ചിട്ടല്ല, ലിവിങ് ടുഗദറായിട്ടാണ് ജീവിക്കുന്നത്. ഇവർ ഈ മാറിപ്പോകാൻ തന്നെ ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ ഈ കുത്തഴിഞ്ഞ ജീവിതം തന്നെയാണ്.
അതിരുവിട്ട മദ്യപാനം, ഈ പറഞ്ഞിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഇയാളുടെ പോക്ക് കണ്ടിട്ട് ഇയാളുടെ ഭാര്യ പലതവണ ഇയാളെ പറഞ്ഞ് തിരുത്താൻ നോക്കി. പക്ഷേ ഇയാൾ തിരുത്തിയില്ല. അയാളെ ജീവിതം അയാൾ തിരുത്തിയില്ല. പക്ഷേ അയാൾ നേരെ മറിച്ച് അയാളെ വന്ന് സമീപിക്കുന്ന ആൾക്കാരെയൊക്കെ തിരുത്തിക്കൊണ്ട് മോട്ടിവേഷൻ കൊടുത്ത് അവരെയൊക്കെ നന്നാക്കിക്കൊണ്ട് നടക്കുന്ന സമയത്ത് ഇയാളെ കുടുംബം ഇയാൾക്ക് നന്നാക്കിക്കൊണ്ട് പോകാൻ ഇയാൾക്ക് സാധിച്ചില്ല. അപ്പം അയാളെ വൈഫും അയാളെ വിട്ട് മറ്റൊരാളെ കൂടെ പോകേണ്ട ഒരവസ്ഥ വന്നു. ഇനി വേറൊരു കാര്യം കേൾക്കണോ? ഇയാൾ സർവീസിൽ നിന്ന് തന്നെ VRS എടുത്തത് ഭാര്യയ്ക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അത് മനസ്സിലാക്കുക. എന്നിട്ട് ഈ ഫിലിപ്പിൻ്റെ മകള്, ഇവരെ മകളുടെ കാര്യം അറിയാലോ. ഈ മകളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ നോക്കാൻ ആരുമില്ല. മകൾക്ക് വേണ്ടിയിട്ട് മോട്ടിവേഷൻ കൊടുക്കാനോ മകൾക്ക് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റിനും സംസാരിക്കാനോ ഇയാൾക്ക് സമയമില്ലായിരുന്നു. നാട്ടുകാരെ നന്നാക്കാനായിരുന്നു ഇയാൾക്ക് സമയം ഓടി നടന്നത്. അപ്പം ഈ മകളുടെ ലൈഫും അങ്ങനെ ആയിപ്പോയി. പിടികിട്ടാത്ത രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി പല പ്രശ്നങ്ങളിൽ ഈ മകളും ചെന്ന് ചാടി. നമ്മൾ കണ്ടതാണ് വാർത്തയ്ക്ക് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ ഇപ്പം റീസെൻ്റായിട്ട് തള്ളയും മകളും കൂടെ വന്നിരുന്നിട്ട് ഫിലിപ്പിനെ രക്ഷിക്കണം, ഫിലിപ്പ് നിരപരാധിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് തള്ളി മെഴുകിയല്ലോ. അപ്പം ഈ മകള് ചെന്ന് ചാടിയ കുഴികളൊക്കെ വേറെ രീതിയിലുള്ള കുഴികളായിരുന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് വിട്ടു. അവസാനം വേറൊരു അന്യമതസ്ഥനായിട്ടുള്ളൊരു ഒരാളുമായിട്ട് ഈ കുട്ടി ഇറങ്ങി പോകുന്നു, ഒളിച്ചോടി പോകുന്നു. അതിനി എന്തോ ആയിക്കോട്ടെ, ഏത് മതത്തിലെ ആളായാലും അത് സന്തോഷമായിട്ട് ജീവിച്ചാൽ മാത്രം മതി. ഏത് മതവും ആയിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. മനുഷ്യർ മനുഷ്യനാണ്, ആ കാര്യത്തിൽ ഓക്കെ. പക്ഷേ ഈ കുട്ടിയുടെ വഴിവിട്ട, ഈ ഫിലിപ്പിൻ്റെ മോളുടെ വഴിവിട്ട ജീവിതം കാരണം വേറൊരു അന്യമതസ്ഥൻ്റെ കൂടെ ഇറങ്ങി പോകുക വരെ ഉണ്ടായി. എന്നിട്ട് അവസാനം എന്തായി? അവൻ ലഹരി കേസിൽ അകത്താവുകയും ചെയ്തു. അപ്പം ഇത്രയൊക്കെ ലൈഫിൽ ഇവരെയൊക്കെ ജീവിതം വട്ടപൂജ്യമായിരുന്നിട്ടുമാണ് ഈ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി നാട്ടുകാരെ മോട്ടിവേഷൻ ചെയ്യാനും ഈ പറഞ്ഞിട്ടുള്ള എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടികളെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് മോട്ടിവേഷൻ്റെ പേരിൽ ഇതുപോലുള്ള തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയും ഫിലിപ്പിനെ വിശ്വസിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഫിലിപ്പിനെ വെള്ളപൂശാൻ ഇറങ്ങുന്ന ഫിലിപ്പ് ദൈവമാണ്, ഫിലിപ്പ് സാറ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളൊക്കെ നാനാഭാഗത്തും എവിടേക്കും ഇരുന്ന് മൊബൈലിലൂടെ കാണുന്ന ഫിലിപ്പല്ല റിയൽ ലൈഫിലെ ഫിലിപ്പ്. അത് എല്ലാവരും അങ്ങനെ തന്നെ. ഈ ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞ് നടക്കുന്നല്ലോ, ഇവരൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കേണ്ടത്? നിങ്ങൾ ഇവരെയൊക്കെ റിയൽ ലൈഫിലോട്ട് ചെന്ന് കയറി കഴിയുമ്പം അറിയാം ഇവരൊക്കെ ആരാണെന്ന്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇവിടെ പറഞ്ഞല്ലോ, 3-4 മാസമായിട്ട് ഈ കുട്ടി എന്തുകൊണ്ട് പരാതി പറഞ്ഞില്ല, ഈ കുട്ടിയുടെ വീട്ടുകാർ രംഗത്ത് വന്നില്ല, ഇപ്പം ഒരു പരാതിയുമായിട്ട് വന്നു എന്ന് പറയുന്ന ആൾക്കാരോട് അതിനുള്ള ആൻസർ ഞാൻ ഇപ്പം പറയാം.
ഇവിടെ ഈ കുട്ടിയുടെ ബന്ധുക്കാരോ ഈ കുട്ടിയുടെ മാതാപിതാക്കളോ സ്വന്തക്കാരോ നാട്ടുകാരോ ആരുമല്ല പോലീസിൽ പരാതിപ്പെട്ടത്. ഇവിടെ പോലീസ് സ്വമേധയാ എടുത്ത കേസാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തിന്, എന്തുകൊണ്ട്? നമുക്കറിയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടികൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ ഒരു 90% ടീച്ചേഴ്സിൻ്റെ മുമ്പിലൂടെയാണ് ഈ സത്യങ്ങൾ പുറത്തോട്ട് വരുന്നത്. ഒരുപക്ഷെ ആ കുട്ടി സ്വന്തം മാതാപിതാക്കളോടോ വീട്ടുകാരോടോ ഭയന്നിട്ട് പേടിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരു പെൺകുട്ടിയും കൂടിപ്പോയ 1-2% കുട്ടികൾ മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി ഒരു പിള്ളേരും പറയത്തില്ല, അവർക്ക് പേടിച്ചിട്ട്. പക്ഷേ അവരെ ടീച്ചേഴ്സിൻ്റെ മുമ്പിൽ ഓരോ പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുള്ള അവരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും വേദനകളും ഇവിടെ ഈ കുട്ടി മാനസികമായിട്ട് ഹൃദയത്തിൽ കടന്ന് ആ കുട്ടിയുടെ എന്തോ, ആ കുട്ടി എന്തോ അലട്ടുന്നുണ്ട്, ആ കുട്ടി എന്തോ വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഈ കുട്ടിയുടെ സ്കൂളിലെ ടീച്ചേഴ്സാണ് ഇത് പുറത്തു കൊണ്ടുവരുന്നത്. ആ കുട്ടിക്ക് വേണ്ടുന്ന കൗൺസിലിങ്ങും കൊടുത്ത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ആ ടീച്ചേഴ്സ് അറിഞ്ഞതിന് ശേഷമാണ് പോലീസിൽ പരാതിപ്പെട്ടത്. പോലീസ് ഇതിൻ്റെ വാസ്തവം മനസ്സിലാക്കി ഇത് സത്യമാണോ കള്ളമാണോ എന്ന് അന്വേഷിച്ച് ഇത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഈ ഫിലിപ്പിനെതിരെ കേസെടുത്തിട്ടുള്ളത്. സ്വമേധയാ, അല്ലാതെ ഈ കുട്ടിയുടെ ഒരു ബന്ധക്കാരും ഒരു സ്വന്തക്കാരും മാതാപിതാക്കളോ പോലീസിൽ പരാതിപ്പെട്ടിട്ടല്ല. അതാദ്യം മനസ്സിലാക്കുക. അതിൻ്റെ ആൻസറാണ് ഞാനിവിടെ പറഞ്ഞത്. അതാദ്യം മനസ്സിലാക്കുക. ഇവിടെ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി എന്താണ് ചെയ്തത്? ഈ കുട്ടിയുടെ മാതാപിതാക്കളെയും വീട്ടുകാരെയൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി, ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു, അതുപോലെ നിങ്ങൾക്കാണ് ഇതിൻ്റെ നാണക്കേട്, നിങ്ങൾക്കാണ് ഇതിൻ്റെ നാണക്കേട്, ഞാൻ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കും, എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന, ഞാൻ പറയുന്നത് വിശ്വസിച്ച് നിൽക്കുന്ന 5 ലക്ഷം പേര് 4 ലക്ഷം പേര് എനിക്ക് ഫേസ്ബുക്കിനകത്തും 3 ലക്ഷം പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിനകത്തും 4 ലക്ഷം പേര് പിന്നെ എനിക്ക് യൂട്യൂബിനകത്തും ഉണ്ടെന്നുള്ളൊരു ധാരണയാണ്. അതൊക്കെ പറഞ്ഞിട്ട് ഈ വീട്ടുകാരെ പറഞ്ഞ് പറ്റിച്ചു വെച്ച്, പറഞ്ഞ് ഭയപ്പെടുത്തി, പറ്റിച്ചല്ല ഭയപ്പെടുത്തി പേടിച്ച്. അതങ്ങനെയാണല്ലോ, അവരോരോ മക്കൾക്ക് വരുമ്പോഴേ അവരവർ മനസ്സിലാക്കൂ. ഒരു പക്ഷേ ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ജീവിതം ഭാവി പോയി, നാണക്കേടായി, അഭിമാനത്തിൻ്റെ നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അഭിമാന പ്രശ്നം കാരണം, ഇപ്പോൾ ദീപകിൻ്റെ കേസ് കണ്ടല്ലോ, ഒട്ടും താങ്ങാൻ വയ്യാതെ ആ വ്യക്തി ചെയ്തത്. അപ്പോൾ അതുപോലെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം അവരും ഭയന്നിട്ട് ഇത് മിണ്ടാതിരുന്നതായിരിക്കാം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടായിരിക്കാം 2-3 മാസം ഇവരിത്, ഒരു പക്ഷേ ഈ കുട്ടി ഈ ടീച്ചേഴ്സിനോട് ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് പുറം ലോകം അറിയത്തില്ലായിരുന്നു. ഈ ഫിലിപ്പിൻ്റെ അടുത്ത് എത്ര എത്ര ആളുകൾ പിള്ളേരെയും കൊണ്ട് മോട്ടിവേഷന് പോയിട്ടുണ്ടോ, പിള്ളേരെ ആക്കിയിട്ട് മോട്ടിവേഷന് പോയിട്ടുണ്ടോ, അവരെല്ലാം ഉറപ്പായിട്ടും നിങ്ങളെ മക്കളെ എത്രയും പെട്ടെന്ന് ഒരു കൗൺസിലറെ കൊണ്ട് ഒരു കൗൺസിലിംഗ് നടത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെളിയിലോട്ട് കൊണ്ടുവന്ന് മാക്സിമം കേസ് ഇവനിക്കെതിരെ ചാർജ് ചെയ്യാവോ അത്രത്തോളം ചാർജ് ചെയ്ത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇവനിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. അതാണ് വേണ്ടുന്നത്, അതാണ് വേണ്ടുന്നത്. ഇനി ഇതുപോലുള്ളൊരു ഫിലിപ്പന്മാരും ഒരു മോട്ടിവേഷൻ സ്പീക്കറും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവരുത്. 16 വയസ്സുള്ള ഈ കുട്ടിയോട് കാണിച്ച ഈ ക്രൂരതയുണ്ടല്ലോ, അത് ഒരിക്കലും നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യരുത്, ഇവനെ സപ്പോർട്ട് ചെയ്യരുത്. ആ കുട്ടിക്ക് നീതി കിട്ടുന്നത് വരെ ആ കുട്ടിയുടെ കൂടെ നിന്ന് വേണം സംസാരിക്കാൻ. ഇപ്പോഴും ജനങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല. ഇപ്പോഴും പറയുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പോഴും ഇവൻ ചെയ്യുമെന്ന് വിശ്വസിക്കത്തില്ല എന്ന് പറയുന്ന ആളുകളാണ്. ഇവൻ്റെ ഭാര്യ വന്ന് കള്ളം പറഞ്ഞ് നമ്മൾ കണ്ടതാണല്ലോ. 2020-ന് ശേഷം ഇവർ ഒന്നിച്ച് താമസിച്ചിട്ടില്ല. ഡിവോഴ്സ് ആയിട്ടുള്ള ഇവർ വന്നിട്ട് ഇവനിക്ക് വേണ്ടിയിട്ട് വാദിച്ചത് ഒരു ദുരുദ്ദേശത്തോടു കൂടി അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവൻ നിരപരാധിയാണ്, 21 22 വർഷം കൊണ്ട് കൂടെ ജീവിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നത് പച്ചക്കള്ളം പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം, അതിലൂടെ മനസ്സിലാക്കാം. പൈസ ഉള്ളവൻ എന്തും ചെയ്യാമല്ലോ, പൈസ ഉള്ളവൻ എന്തും കാണിച്ചു കൂട്ടാം, എന്തും മേടിക്കാം, എന്തും ചെയ്യാം, എവിടെ നിന്നും നിസ്സാരമായിട്ട് നമ്മളെ നിയമങ്ങളുടെ മുമ്പിൽ നിന്ന് നിസ്സാരമായിട്ട് രക്ഷപ്പെട്ടു വരാം. നീതിയൊക്കെ അവർക്ക് വെറും, നീതി കിട്ടേണ്ട ആളുകൾക്ക് നീതി കിട്ടത്തുമില്ല, ശിക്ഷയൊക്കെ അവർക്ക് വെറും പുല്ലാണ്. അപ്പോൾ എന്താണ് ഇതുപോലുള്ള ഫിലിപ്പന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ നിങ്ങൾക്കുള്ള കുടുംബത്തിൽ ഇങ്ങനൊരു അനുഭവം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വേദന മനസ്സിലാവും. മനസ്സിലായോ? എന്തായാലും നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേരെ. ഇപ്പോഴും ഫിലിപ്പിന് എത്ര പേര് ഫിലിപ്പ് സാറ് ദൈവമാണ്, ഫിലിപ്പ് സാറ് കൺകണ്ട കാളിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത്.